സുരേഷൻ ചേട്ടാ, നിങ്ങൾക്ക് ഈ പോത്തെന്ന് പറയുമ്പോൾ ഭയങ്കര വീക്ക്നെസ് അല്ലേ?
എനിക്കൊരു ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പോത്തിനെ കൊണ്ട് ലാഭം ഉണ്ടായിട്ടുണ്ട്.
ആ
അല്ലെങ്കിലും പണ്ട് മൃഗങ്ങളോട് എനിക്ക് പശു പോത്ത് ഇതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര
പോത്ത് നമുക്ക് ശരിക്കും ഒരു വരുമാന മാർഗം തന്നെയാണ്.
വരുമാന മാർഗമാണ്.
ഓക്കെ, നിങ്ങൾ ഇത്രയും ഒരു നൂറ് പത്ത് നൂറ്റമ്പത് കറുത്ത പോത്തിനെ നടക്കുക, നിങ്ങളൊരു വെള്ളയും വെള്ളയിട്ടേക്കുള്ള
രാവിലെ പോത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അഴിച്ച് കലക്കം കൊടുത്തിട്ട് അഴിച്ച് കെട്ടും.
ആ അഴിച്ചു വിട്ടു. പിന്നീട് അപ്പോൾ അതിനെ വൈകുന്നേരത്തെ
അഴിച്ച് കെട്ടും. അതിന് ഇടയ്ക്കൊക്കെ പോയി ഞാൻ അതിൻ്റെ ഇടയിൽ സമയമുള്ളപ്പോൾ മാറ്റി കെട്ടും.
അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ വീടിൽ വീട്ടിൽ തന്നെ കെട്ടി അതിനെ ചാപ്പാട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു പശുവിനെ ഒരാടിനെ വളർത്തുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും പോത്തിനെ വളർത്താനില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
അതൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് എത്ര സമയക്കുറവുള്ള ആൾക്കാർക്കും വളർത്താൻ പറ്റിയതാണ് ഈ സിമ്പിളായിട്ട് വളർത്താൻ പറ്റും.
പോത്തിനെ വളർത്താം. ഒന്നോ രണ്ടോ പോത്തിനെയൊക്കെ സുഖമായിട്ടൊരു വീട്ടിൽ വളർത്താം, ടിപ്പായിട്ട് വളർത്താം. പിന്നെ അതിൽ കൂടുമ്പോഴത്തേക്ക് ഒരു ഫാം പോലെ നമ്മൾ കറക്റ്റ് ചെയ്ത് അതിനൊരു ജോലിക്കാരെയൊക്കെ വെച്ചേ ചെയ്യാൻ പറ്റും.
അതും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ,
അങ്ങനെ പറ്റും. ഒന്നോ രണ്ടോ പോത്തൊന്നും ഒരു വിഷയമില്ല, ആർക്കായാലും വളർത്താം.
ആർക്കായാലും വളർത്താൻ പറ്റും. അപ്പോൾ എത്ര
ഇത്തിരി വിളയും കൂടെ ഉണ്ട്, ഒരു ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട.
ആ ഒന്നും പേടിക്കണ്ട, അത്യാവശ്യം പുൽകൃഷിയൊക്കെ ഉണ്ട്.
ഇത്തിരി പണയും പുൽകൃഷിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ആവറേജ് ഒരു നൂറ് നൂറ്റി ഇരുപത്, ഇതിൽ വലുതുണ്ട്, വലിയ പോത്തുമുണ്ട്.
ആ വലുതുണ്ട്. ഓക്കെ, ആ ഇതിനകത്തുണ്ട് ഈ സൈ ആ ഇവിടെ നിന്ന്
ഇതൊരു പന്ത്രണ്ടായിരം രൂപ മുതൽ മുകളിലോട്ടുള്ളതുണ്ട്,
മുകളിലോട്ട് നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് കിലോ ഒരു നൂറ്റി അറുപത്തഞ്ച് വെച്ചിട്ട് വെച്ച് വരുന്നുണ്ട്.
അറുപത്തഞ്ച് വെച്ച് കിട്ടുന്നു.
അതായത് നമുക്കൊരു എൺപത് കിലോ മുതലുള്ള പോത്തുകുട്ടികൾ ഇതിനകത്തുണ്ട്, കിട്ടുന്നുണ്ട്.
പോത്തുകുട്ടി കിട്ടുന്നുമുണ്ട്. അതേപോലെ തന്നെ ഇതിപ്പം പത്ത് നൂറ് നൂറ്റമ്പത് പോത്തിനകത്തുണ്ട്.
പോത്തുകുട്ടികളുണ്ട്. ചേട്ടൻ ഇപ്പോൾ കുറേ ഫാമിലൊക്കെ പോകുന്നില്ല, ഇത്രയും പോത്തുകുട്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ലോഡ് ചിലപ്പോൾ ഒരു നാൽപ്പത് കുട്ടി അമ്പത് കുട്ടി ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഇല്ലല്ലേ? ആ ആ വരുന്നത്
പക്ഷേ ഇവിടെ ഒരു നൂറ് നൂറ്റി ഇരുപത്, ചില കഴിഞ്ഞതിൻ്റെ അങ്ങേ തീരെ ഞാൻ വന്നപ്പം മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളുണ്ടായിരുന്നു, മൂന്നാല് ലോഡുണ്ടായിരുന്നു.
ആ ആ കുട്ടികളുണ്ടായിരുന്നു, മൂന്നാല് ലോഡുണ്ടായിരുന്നല്ലേ? ലോഡുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഉണ്ട്.
ഇന്നിപ്പോൾ ഉണ്ട് പത്ത് നൂറ്റമ്പത് കുട്ടിയൊക്കെ പുറത്തുണ്ട്.
അപ്പോൾ അവിടെ തന്നെ ഒരു അമ്പത് കുട്ടികൾ ഇപ്പോഴുണ്ടല്ലോ കുട്ടികളുണ്ട്.
ആ അവിടെ അമ്പത് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇവിടെ എല്ലാം കൂടെ പത്ത് നൂറ്റമ്പത് കുട്ടിക്ക് പുറത്ത് ഇപ്പോൾ നല്ല എരുമ കുട്ടികളും ഇപ്പോൾ പല ഫാമുകളിലും ഞാൻ പോയ പോയിട്ടുണ്ട്.
ഇവിടെ തന്നെ ഒരു കുട്ടികൾ മുകളിൽ
പക്ഷേ എങ്കിലും വിലയിൽ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് ഇവിടെ ഉള്ളൂ.
നൂറ്റി അറുപത്തഞ്ചേ ഉള്ളൂ ഇവിടെ.
അത് ഇരുപത് അത് സബില്ല, പുള്ളിക്കാരൻ നേരിട്ട് എടുക്കണോണ്ട് അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതുമല്ല ഇത്രയും കുട്ടികള്
കുട്ടിയൊക്കെ ക്വാളിറ്റി ഉണ്ട്. അത് പോയി ചെന്ന് അവിടെ മാർക്കറ്റിൽ പോയി ഒക്കെ ചെന്ന് നോക്കി എടുക്കണത് കൊണ്ട് കർഷകരെ നേരിട്ടൊക്കെയല്ലേ എടുക്കുന്നത്.
അതെ, വിലക്കുറവൊക്കെ കിട്ടുന്നല്ലേ,
അതുകൊണ്ട് ആ ഒരു ഉണ്ട്. ഇന്നലെ വന്ന കുട്ടികളാണ്, പക്ഷേ വലിയ ക്ഷീണമൊന്നുമില്ല.
ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം തന്നെ തീറ്റ എടുക്കുന്നുണ്ടല്ലേ?
നോക്കിയാണ് ഏ തീറ്റി എടുക്കുന്നുണ്ട്,
അതെ, വന്നതിൻ്റെ ഒരു വയറൊട്ടി ചേർക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല.
വേറെ ഒന്നും പ്രശ്നമില്ല.
എല്ലാ തീറ്റയും എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ഇല്ല, തീറ്റ എടുക്കുന്നു.